ഇന്ത്യയിലെ എക്കാലത്തെയും വലിയ സമ്പന്നൻ ആരെന്ന ചോദ്യത്തിന് എന്തായിരിക്കും മറുപടി? തീർച്ചയായും മുകേഷ് അംബാനിയുടെ പേരായിരിക്കും പലരുടെയും മനസ്സിലേക്ക് ആദ്യം വരുന്നത്. എന്നാൽ സ്വത്തിൻ്റെ കണക്കെടുത്താൽ അംബാനിയെയും അദാനിയെയും ടാറ്റയെയുമൊക്കെ പിന്നിലാക്കുന്ന ഒരാൾ അരനൂറ്റാണ്ട് മുമ്പ് ഇന്ത്യയിൽ ജീവിച്ചിരുന്നു. മിർ ഉസ്മാൻ അലി ഖാൻ എന്നാണ് ആ വ്യക്തിയുടെ പേര്. ഹൈദരാബാദ് നാട്ടുരാജ്യത്തിലെ അവസാന നൈസാം. ഇന്ത്യയിലെ മാത്രമല്ല ലോകത്ത് ജീവിച്ചിരുന്ന എക്കാലത്തെയും വലിയ പത്ത് സമ്പന്നരിൽ ഒരാളായിരുന്നു ഉസ്മാൻ അലി ഖാൻ. ഇന്നത്തെ കണക്കുകളുമായി താരതമ്യം ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ആസ്തി ഇരുന്നൂറ്റി മുപ്പത് ബില്യൺ ഡോളറിനേക്കാളും കൂടുതൽ വരും. അതായത് ഇന്നത്തെ ടെസ്ല എക്സ് മേധാവി ഇലോൺ മസ്കിനെ കടത്തിവെട്ടും എന്നർത്ഥം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും വലിയ നാട്ടുരാജ്യമായിരുന്നു ഹൈദരാബാദ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഇരുപത്തഞ്ചാം വയസ്സിലാണ് ഉസ്മാൻ ഹൈദരാബാദ് നൈസാമായി അധികാരത്തിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഹൈദരാബാദ് ഇന്ത്യയുടെ ഭാഗമാകുന്നവരെ ആ പദവി അദ്ദേഹം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ഫെബ്രുവരിയിൽ ടൈം മാഗസിൻ്റെ കവർ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട ഇദ്ദേഹത്തെ ലോകത്തെ ഏറ്റവും വലിയ ധനികനായാണ് അന്ന് വിശേഷിപ്പിച്ചത്. തൻ്റെ നാട്ടുരാജ്യത്തെ കറൻസി അച്ചടിക്കാൻ സ്വന്തം അച്ചടിശാല തന്നെ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ സ്വകാര്യ ട്രഷറിക്ക് നൂറ് മില്യൺ പൗണ്ട് മൂല്യം ഉണ്ടായിരുന്നതായി പറയുന്നു. ഇതുകൂടാതെ നാനൂറ് മില്യൺ പൗണ്ടിലേറെ വിലയുള്ള ഒരു രത്നശേഖരവും അമ്പതിലേറെ റോൾസ് റോയ്സ് കാറുകളും ഉസ്മാൻ അലിഖാൻ ഉണ്ടായിരുന്നു. പാരമ്പര്യമായി കൈമാറി വന്നതിന് പുറമെ ഗോൽക്കൊണ്ട ഖനികൾ ഉസ്മാനെ ശതകോടീശ്വരനാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. അക്കാലത്ത് ലോകത്ത് വജ്രം ഉൽപ്പാദിപ്പിച്ചിരുന്ന ഏക ഇടമായിരുന്നു ഇന്നത്തെ ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലായി പടന്നു കിടക്കുന്ന ഗോദാവരി ഡെൽറ്റ മേഖലയിലെ ഗോൽക്കൊണ്ട ഖനികൾ. ബ്ലൂ ഹോപ്പ്, ബ്രിട്ടീഷ് രാജ്ഞിയുടെ കിരീടത്തിലെ കോഹിന്നൂർ തുടങ്ങി ലോക പ്രശസ്തമായ രത്നങ്ങൾ മിക്കതും ഗോൽക്കൊണ്ട ഖനികളുടെ സംഭാവനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡയമണ്ടുകളിൽ ഒന്നാണ് ജേക്കബ് ഡയമണ്ട്. ഇന്ന് ഏകദേശം ആയിരം കോടി രൂപ മൂല്യം വരുന്ന ഈ ഡയമണ്ട് വെറും പേപ്പർ വെയിറ്റായി ഉസ്മാൻ ഖാൻ ഉപയോഗിച്ചിരുന്നു. അത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. തൻ്റെ പിതാവും ഹൈദരാബാദിൻ്റെ ഒമ്പതാം നൈസാമുമായ മെഹബൂബ് അലി ഖാൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ചെരുപ്പിൽ നിന്നാണ് ഉസ്മാന് ഈ ജേക്കബ് ഡയമണ്ട് ലഭിച്ചത്. ജേക്കബ് ഡയമണ്ടിനെ അശുഭകാരിയായാണ് മെഹബൂബ് കണ്ടിരുന്നത്. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും മൂല്യമേറിയ ഡയമണ്ടുകളിലൊന്ന് അദ്ദേഹത്തിൻ്റെ ചെരുപ്പിൽ മാത്രമായി ഒതുങ്ങി നിന്നത്. കാലക്രമേണ ഇത് ഇന്ത്യൻ സർക്കാരിൻ്റെ കൈവശമായി. ബ്രിട്ടീഷുകാരുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ഉസ്മാൻ ഒന്നാം ലോകമഹായുദ്ധശേഷം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അന്നത്തെ ഇരുപത്തഞ്ച് മില്യൺ പൗണ്ട് ധനസഹായം നൽകിയിരുന്നു. പകരമായി ബ്രിട്ടീഷ് രാജകുടുംബത്തിൻ്റെ വിശ്വസ്ത മിത്രമെന്ന പദവി അദ്ദേഹത്തിന് ലഭിച്ചു. കൂടാതെ റോയൽ എയർഫോഴ്സിന് ഒരു വിമാനം അദ്ദേഹം സമ്മാനിച്ചിരുന്നു. റോയൽ നേവിയുടെ പക്കലുണ്ടായിരുന്ന H M A S Nizam എന്ന യുദ്ധക്കപ്പലിൻ്റെ നിർമ്മാണത്തിലും കാര്യമായി ഇദ്ദേഹം സഹായിച്ചിരുന്നു. ഫിലിപ്പ് രാജകുമാരനുമായുള്ള എലിസബത്ത് രാജ്ഞിയുടെ വിവാഹത്തിന് നിസാം ഒരു ഡയമണ്ട് നെക്ലേസ് സമ്മാനിച്ചിരുന്നു. മരണം വരെ പല ആഘോഷവേളകളിലും രാജ്ഞി ഇത് ധരിക്കുകയും ചെയ്തിരുന്നു.
ആധുനിക ഹൈദരാബാദിൻ്റെ ശില്പി കൂടിയാണ് ഉസ്മാൻ. Osmania University, Osmania General Hospital, State Bank of Hyderabad, Begumpet Airport, Hyderabad ഹൈക്കോടതി എന്നിവ സ്ഥാപിച്ചത് ഉസ്മാനാണ്. ഉസ്മാൻ സാഗർ, ഹിമായത് സാഗർ അണക്കെട്ടുകൾ നിർമ്മിച്ചത് ഉസ്മാന്റെ ഭരണകാലത്താണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം ഹൈദരാബാദിനെ ഇന്ത്യയോട് ചേർക്കാൻ ഉസ്മാൻ വിസമ്മതിക്കുകയായിരുന്നു. ഹൈദരാബാദ് സ്വതന്ത്രമായി തുടരുകയോ പാകിസ്ഥാനിൽ ചേരുകയോ വേണമെന്നായിരുന്നു ഉസ്മാന്റെ ആഗ്രഹം. എന്നാൽ തൊട്ടടുത്ത വർഷം ഹൈദരാബാദ് ഇന്ത്യയുടെ ഭാഗമാക്കപ്പെട്ടു. നൈസാം എന്നത് വെറും സ്ഥാനപ്പേരായി ചുരുങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ എൺപതാം വയസ്സിലാണ് ഉസ്മാൻ അലിഖാൻ അന്തരിച്ചത്.